ഈ ചെടി എല്ലാവർക്കും അറിയാലോ. ഇതാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ നോക്കിയാൽ നിറയെ പൂവാണ്, നല്ല സ്മെല്ലാണ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒന്ന് മണത്ത് നോക്കിയേ, വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമുള്ള നല്ലൊരു പൂവാണ്. നമ്മുടെ വീട്ടിലൊക്കെ മൊത്തം നല്ല സുഗന്ധം വിരിയിക്കുന്ന പൂവെന്നൊക്കെ പറയണ പോലെ നല്ല മണമാണ്, നല്ല രസമാണ്. നമുക്ക് കുറ്റിച്ചെടി പോലെ നിർത്താം. വെയിലായി കഴിഞ്ഞാൽ നല്ല പോലെ ഫ്ലവർ ഉണ്ടാവും. കണ്ടോ, ഇഷ്ടംപോലെ പൂട്. ഇപ്പം തന്നെ നോക്കിയാൽ നല്ല കളറല്ലേ നോക്കിയേ, വയലറ്റും വെള്ളയും അതുപോലെ 3 കളറാണ്. കുറച്ച് ലൈറ്റ് ആവും, 3 കളറാവും, 3 ദിവസം 3 കളറാണ്. അതാണ് ഇതിനെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത്. നമുക്കിതിനെ വെട്ടി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ വെട്ടി നിർത്തി ഇതിനെ ബുഷാക്കി വളർത്തിയാലാണ് നിറയെ പൂവുണ്ടാവുള്ളൂ. നല്ല അടിപൊളി ചെടിയാണ്. നമ്മുടെ വീട്ടിൽ ശരിക്കും നല്ല ഭംഗി, എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇത്രയും കളർ, ഒരു 3 കളർ ഒരുമിച്ച് ഒരു ചെടിയിൽ വരുമ്പോൾ എല്ലാവരും നോക്കുന്നൊരു നല്ല കളറാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. അണ്ട് എന്ത് രസമാണ് നോക്കി, ഒരു ചെടിയിൽ 3 കളർ ഇങ്ങനെ വിരിഞ്ഞിരിക്കണ നല്ല ഭംഗിയല്ലേ നോക്കി, നല്ല അടിപൊളി അല്ലേ. നല്ല ഇത് അത്യാവശ്യം നല്ല വലിയ പോട്ടാണേ, നല്ല വലുതിൽ ഞങ്ങളിങ്ങനെ വെട്ടി നിർത്തിയേക്കണാണ്. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ ദേ മുട്ടുകളുണ്ട്. ഇപ്പം നല്ല വെയിലല്ലേ, പിന്നെ മൊത്തം പൂക്കും. അടിപൊളിയാണ്, നല്ല രസമുള്ള നല്ല മണമുള്ള, എല്ലാവർക്കും ഇത് വാങ്ങിച്ച് വെക്കാം. പിന്നെ ഇതിന് നല്ല സ്മെല്ലാണ് എപ്പോഴും. അതെ, വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുറ്റം മുഴുവനും ശരിക്കും നമ്മുടെ മുല്ലപ്പൂ പോലെയൊക്കെ തന്നെ നമുക്കിതിനെ നിർത്താം കേട്ടോ. മുല്ലപ്പൂ പോലെ തന്നെ നല്ല മണമുള്ള നല്ലൊരു ചെടിയാണ്. പിന്നെ ഇതിന്റെ വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ NPK ഇട്ട് കൊടുക്കാറുണ്ട്. NPK നല്ലൊരു വളമാണ്. പിന്നെ അതുപോലെ ടാപ്പ് എന്ന് പറഞ്ഞൊരു വളവും നമ്മളിതിന് ഇട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയാണ് ട്ടോ. പെട്ടെന്ന് തന്നെ നല്ല ഫ്ലവർ ഉണ്ടാവും. പിന്നെ നല്ല വേനൽക്കാണ് ഇത് നല്ലപോലെ ഫ്ലവർ ഉണ്ടാവണത്. വെട്ടി നിർത്തി കൊടുക്കുക. ബുഷാക്കി നമ്മൾ എപ്പോഴും വെക്കും തോറും നമ്മുടെ ചെടി നല്ല ഭംഗിയായിട്ട് നിറയെ ഫ്ലവർ ഇടും. പിന്നെ നല്ല സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആർക്കും ഇഷ്ടമില്ലാത്തൊരു ചെടിയല്ല. പൊതുവേ നമുക്ക് എല്ലാവർക്കും പൂക്കൾ ഭയങ്കര ഇഷ്ടമുള്ള. കണ്ടാ നല്ല ഭംഗിയില്ലേ നോക്കി കാണാൻ. ഈ 3 കളറല്ലേ അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.